ഹിന്ദു മതത്തിലുള്ള ആളുകളുടെ ആരാധനയുടെ ഒരു ഭാഗമാണ് ഓണം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ അവരുടെ ആരാധനയിൽ പങ്കെടുക്കുക, മാവേലി വേഷം കെട്ടുക, പൂക്കളമിടുക, നമ്മൾ തന്നെ അതിനെ പ്രോത്സാഹിപ്പിക്കുമ്പോൾ പിന്നെ മക്കളെന്താ ചെയ്യുക?
ആരാധനകളിൽ ആചാരങ്ങളിൽ പങ്കുചേരാൻ ആരും പറയുന്നില്ല. ആഘോഷങ്ങളിൽ പങ്കുചേരുക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും സ്വാതന്ത്ര്യമാണ്. താല്പര്യമുള്ളവർക്ക് ചെയ്യാം, ഇല്ലാത്തവർക്ക് മാറി നിൽക്കാം. കുന്നംകുളത്തുള്ള ഒരു സ്കൂളിലെ ഒരു അധ്യാപിക സ്വന്തം കുട്ടികളുടെ ഗ്രൂപ്പുകളിലിട്ട ഒരു വോയിസ് ആണ്. അതായത് ഹൈന്ദവന്റെ ആഘോഷമാണ് ഓണം, നമ്മളത് ആഘോഷിക്കാൻ പാടില്ല എന്നുള്ളത്. ഇത്രയും നാളില്ലാത്ത പ്രശ്നങ്ങൾ എന്തുകൊണ്ട് ഈ ഒരു അഞ്ച് പത്ത് വർഷത്തിനിടയിൽ വരുന്നു എന്ന് എനിക്കറിയില്ല. എൻ്റെ അമ്മയൊക്കെ പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് സ്കൂളിൽ ഓണാഘോഷ സമയത്ത് ഞങ്ങളെല്ലാവരും ഒത്തൊരുമിച്ച് ആ പൂക്കളം ഇടുന്നതും എല്ലാവരും ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്നതൊക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ ഞാനും അത് അനുഭവിച്ച ഒരാളാണ്. പക്ഷേ ഇത്രയും നാളില്ലാത്ത കാര്യങ്ങൾ എന്തുകൊണ്ട് ഇപ്പോ ഹിന്ദുവിനെയും മുസൽമാനെയും ക്രൈസ്തവനെയും ഒക്കെ തമ്മിലടിപ്പിക്കാനേ ഇത്തരം കാര്യങ്ങൾ കൊണ്ട് സംഭവിക്കുക എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. ദയവ് ചെയ്ത് കേരളത്തെ നോർത്ത് ഇന്ത്യ ആക്കരുത്. എന്താണ് കേരളവും നോർത്ത് ഇന്ത്യയും തമ്മിലുള്ള വ്യത്യാസം? ഇന്ത്യയിലൊരു ഭരണഘടന ഉണ്ട്. ആ ഭരണഘടന കൃത്യമായി അനുശാസിച്ച് മുന്നോട്ട് പോകുന്ന ഒരേ ഒരു സംസ്ഥാനത്ത് കേരളമാണ്. അതൊന്നും കൂടാതെ കേരളത്തിലെ മതസൗഹാർദ്ദമൊക്കെ നമ്മൾ കണ്ടുപഠിക്കണം കണ്ടുപഠിക്കണം എന്ന് ഇടക്കിടക്ക് പറയാറുണ്ട് അല്ലെ? നോർത്ത് ഇന്ത്യയിൽ അങ്ങനെയല്ല. നോർത്ത് ഇന്ത്യയിൽ ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യനും വെവ്വേറെയാണ്. ഇന്ന് മുസ്ലിം പള്ളിയുടെ അടിയിൽ അതുണ്ടോ ഇതുണ്ടോ എന്ന് തോണ്ടി നടക്കുന്ന ഒരു കൂട്ടം വർഗീയവാദികളുള്ള നാടാണ് അല്ലെ? അപ്പോൾ നമ്മൾ അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് വേണം മുന്നോട്ട് പോകാൻ. ഒരിക്കലും അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലാനാവരുത് ഒരാഘോഷവും ആഘോഷിക്കേണ്ടത്. സ്കൂളുകളിൽ നടക്കുന്ന ഇത്തരം ആഘോഷങ്ങളിൽ ഓണം, വിഷു, പെരുന്നാള്, ക്രിസ്മസ് അങ്ങനെയുള്ള ആഘോഷങ്ങളിലെല്ലാം പൊതു അവധിയാണ്. കുട്ടികൾ ഒന്നേ ചിന്തിക്കുന്നുള്ളൂ, അവധി ആഘോഷിക്കണം. ഈ ആഘോഷങ്ങളിൽ വരുന്ന ഇത്തരം ആഘോഷങ്ങൾ അത് ഹിന്ദുവിന്റെ ആണോ മുസ്ലിമിന്റെ ആണോ ക്രിസ്ത്യന്റെ ആണോ എന്ന് നോക്കാറ് പോലുമില്ല. എന്തിനു പറയുന്നു, ഇപ്പോ ഏതൊരു വ്യക്തിയുടെയും പിറന്നാൾ ദിവസം നമ്മൾ ചെയ്യുന്ന ഒരു പരിപാടി ഒരു കേക്ക് വാങ്ങി മുറിച്ചത് ആഘോഷിക്കുക. ഒരു പക്ഷേ ഇത് ക്രൈസ്തവന്റേതാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള പോസ്റ്റുകൾ ഞാൻ പലയിടത്തും കണ്ടിട്ടുണ്ടെന്നുള്ളതാണ്. അതിൽ യേശു ക്രിസ്തുവുമായിട്ടോ അവരുടെ മതവുമായിട്ടോ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ. എന്നാലും അത് ക്രിസ്ത്യാനികൾ കൊണ്ടുവന്നതാണ്, അത് ക്രിസ്ത്യാനിയുടേതാണെന്ന് പറഞ്ഞ് മാറ്റി നിർത്തുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. അവിടെയും അത്തരം ആഘോഷങ്ങളിൽ തരുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ മധുരമാണ് എന്നുള്ളതാണ്. ഇവിടെ ഓണമാണെങ്കിലും തരുന്ന ഒരു മധുരമുണ്ട്, പായസമുണ്ട്. ഇതൊക്കെ കഴിക്കുന്ന ആളുകൾ ഇത് ഹിന്ദുവിന്റെ ആചാരത്തിൽ നിന്നുണ്ടായതാണ് എന്ന് ചിന്തിക്കാറില്ല, ക്രൈസ്തവന്റെ ആചാരത്തിൽ നിന്നുണ്ടായതാണെന്ന് നമ്മൾ ആരും ചിന്തിക്കുന്നില്ല. എന്തിനു പറയുന്നു, നബിദിനത്തിന് ഭക്ഷണം തരുമ്പോൾ ഒരു പൊതി ചോറ് എന്റെ വീട്ടിലേക്കും കിട്ടാറുണ്ട്. ഞാൻ ഹിന്ദുവായി ജനിച്ച ഒരു മനുഷ്യനാണ് അല്ലെ, എന്നിട്ടും എനിക്കത് തരുന്നു എന്നുള്ളതാ. അപ്പൊ നമ്മുടെ നാട്ടിൽ തന്നെ അത്രയും സൗഹാർദ്ദങ്ങൾ നിലനിൽക്കുമ്പോൾ എന്തുകൊണ്ട് ഇത്തരം വാക്കുകൾ? ടീച്ചർ പറഞ്ഞ വാക്കുകൾ ഞാൻ ഒന്നും കൂടി കേൾപ്പിച്ചു തരാം. എന്നതിന് ശേഷം കുറച്ച് പോയിന്റുകൾ നമുക്ക് വെക്കാം.
ഇനി വരുന്നൊരു സെലിബ്രേഷൻ എന്ന് പറയുന്നത് ഓണം സെലിബ്രേഷൻ ആണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ഓണം എന്ന് പറയുന്നത് ഹിന്ദു മതസ്ഥരുടെ ആചാരമാണല്ലോ അല്ലേ? അപ്പോ ആ ഒരു സെലിബ്രേഷനുമായി ബന്ധപ്പെട്ട് നമ്മുടെ മക്കളോ അല്ലെങ്കിൽ നമ്മളോ അത്തരത്തിലുള്ള കാര്യങ്ങളെ ഒരു തരത്തിലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. മറ്റു മതസ്ഥരുടെ ആചാരങ്ങളെ നമ്മൾ കൂട്ടുപിടിച്ചു കഴിഞ്ഞാൽ അത് ഷിർക്കായി മാറാൻ ചാൻസ് ഉണ്ട്. അള്ളാഹുവിനോട് പങ്കു ചേർക്കുന്നതിന് തുല്യമാണത്. ഇസ്ലാം മതത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കേണ്ടവരാണ് നാം ഓരോരുത്തരും. അതുകൊണ്ട് മറ്റു മതസ്ഥരുടെ ആചാരങ്ങളെ നമ്മൾ ഒരു തരത്തിലും നമ്മൾ അതിനോട് പങ്കുകൊള്ളാൻ പാടില്ല.
ഇവിടെ ആചാരങ്ങളിൽ പങ്കുചേരരുത് എന്നൊരു കാര്യം ടീച്ചർ കൃത്യമായി പറയുന്നുണ്ട്. ആചാരങ്ങളിൽ പങ്കുചേരേണ്ട, പക്ഷെ ആഘോഷങ്ങളിൽ പങ്കുചേരാൻ എന്താണ് ഒരു പ്രശ്നമുള്ളത് എന്നുള്ളതാണ്. ലാഹിലാഹ ഇല്ലല്ലാ, അള്ളാഹു അല്ലാതെ മറ്റൊരു ദൈവമില്ല. അവർ പറഞ്ഞ പോയിന്റും ശരിയാണ്. മറ്റു മതങ്ങളിലുള്ള ഒരു ദൈവങ്ങളെയും നമ്മൾ ആരാധിക്കാൻ പാടില്ല, അതേപോലെ തന്നെ നിന്ദിക്കാൻ പാടില്ല എന്നൊരു കാര്യവും ഖുറാനിൽ പറയുന്നുണ്ട് എന്നുള്ളതാണ്. ഇവിടെ ഹിന്ദുക്കളുടെ ആഘോഷമാണ് ഓണം എന്ന രീതിയിലേക്ക് മാറ്റുമ്പോൾ ടീച്ചർ ഒരു കാര്യം മനസ്സിലാക്കുക. ഓണം വെക്കേഷൻ എന്നൊരു സംഭവമുണ്ട്. പരീക്ഷ കഴിഞ്ഞൊരു പത്ത് ദിവസം കുട്ടികളുടെ സ്കൂൾ പൂട്ടും. അതിന്റെ അവസാന ദിവസമാണ് ഇത്തരമൊരു ആഘോഷം ആഘോഷിക്കുന്നത്. ഇത്തരം ആഘോഷങ്ങൾ ആഘോഷിക്കുന്നത് തന്നെ ഒരു മതത്തെ കൂട്ടുപിടിച്ചുകൊണ്ടാണ് എന്നുള്ള ഒരു ധാരണയുണ്ടല്ലോ, അത് തന്നെ വലിയൊരു മണ്ടത്തരമാണ് എന്നുള്ളതാണ്. ഓണം മലയാളികളുടെ, ഓണം മലയാള മണ്ണിനെന്നും കാണുവാൻ പൂക്കണിയാണ് എന്നുള്ളതാണ്. അതായത് ഓണം മലയാളികളുടെ ആഘോഷമാണ്. ഈ മലയാളികളുടെ ആഘോഷത്തിൽ ഒരിക്കലും മതത്തിൻ്റെതായിട്ടുള്ള കാര്യങ്ങൾ കുത്തിവെക്കേണ്ട കാര്യമുണ്ടോ? ചോദിക്കാം. ഹിന്ദുക്കൾ ഹിന്ദുക്കളുടേതായ രീതിയിൽ ആഘോഷിക്കട്ടെ, അവർ ആചാരങ്ങൾ പിന്തുടരട്ടെ, ഒരു കുഴപ്പമില്ല. ഇസ്ലാമും ക്രൈസ്തവനും ആ ആഘോഷങ്ങളിലെ ആഘോഷങ്ങൾ മാത്രം പങ്കെടുക്കട്ടെ. നിങ്ങൾ പറയുന്നത് പോലെ മറ്റൊരു ദൈവത്തെ ആരാധിക്കുന്ന രീതിയിലുള്ള പരിപാടിയിലേക്കൊന്നും പോകണ്ട. കാലങ്ങളായിട്ട് ഇത്തരം രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. പൂക്കളം ഇടുന്നതും ഹൈന്ദവ വിശ്വാസവും തമ്മിലുള്ള ബന്ധം എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. വെറും ഒരു ഐതിഹ്യത്തെ പിൻപറ്റിക്കൊണ്ടാണ് ഇപ്പോ ഇങ്ങനെ ഒരു വിവേചനം ഇവിടെ ഉണ്ടാക്കുന്നത്. ഇന്ന് നിങ്ങൾ ഇടുന്ന ഈ ഒരു ഗ്രൂപ്പ് മെസ്സേജുകൾ നാളെ ആ കുട്ടികൾ വളർന്നു വലുതാവുമ്പോൾ ഹിന്ദുക്കളുടേത് മാത്രമാണ് ഇത്തരം ആഘോഷങ്ങൾ, അതിൽ നമ്മൾ പങ്കെടുക്കരുത് എന്ന് പറയുമ്പോൾ നാളെ ഹിന്ദുവിന്റെ തോളിൽ കൈയിട്ട് നടക്കുന്ന ഒരു മുസൽമാനും ചിന്തിക്കും ഇവൻ വേറെയാണ് എന്നുള്ളത്. ആ വേറെയാണ് എന്ന ചിന്ത ഉണ്ടാക്കിയെടുക്കാൻ ഇത്തരം കാര്യങ്ങൾ കൊണ്ട് സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. ഇപ്പൊ തൃക്കാക്കര അപ്പനെ വെക്കുന്ന ഒരു പരിപാടിയുണ്ട്. മൺകൂന കൊണ്ടുണ്ടാക്കുന്ന ഒരു അപ്പൻ ഒരു ദൈവമായിട്ട് കണക്കാക്കുന്നു എന്നാണ് പറയുന്നത്. അത് സ്കൂളുകളിൽ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. പകരം പൂക്കളം ഇടാറുണ്ട്. അതിന്റെ അപ്പുറത്തേക്ക് ഒരു നിലവിളക്ക് കത്തിച്ച് അതിന് മുന്നിൽ പ്രാർത്ഥിക്കുന്നത് സ്കൂളുകളിൽ ഞാൻ കണ്ടിട്ടില്ല. പൂക്കള മത്സരങ്ങൾ സ്കൂളിൽ നടത്താറുണ്ട്, വടംവലി മത്സരം നടത്താറുണ്ട്, ഉറിയടി മത്സരങ്ങൾ നടത്താറുണ്ട്. ഇത്തരം മത്സരങ്ങളൊന്നും ഈ ഒരു മതവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ചേർത്ത് വെക്കാനുള്ളതുമല്ല എന്നുള്ളതാണ്. അത് ആഘോഷമാണ്. ആഘോഷങ്ങളിൽ ഒരിക്കലും മതങ്ങളുടെ പേര് വലിച്ചു ഇഴച്ചു കൊണ്ടുവരരുത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇവിടെ നോർത്ത് ഇന്ത്യ ആക്കരുത് എന്നുള്ളത്. നോർത്ത് ഇന്ത്യ ഇവിടെ ആവാത്തത് എന്തുകൊണ്ടാണെന്നറിയോ? നമ്മുടെ സൗഹൃദങ്ങൾ കൊണ്ട് തന്നെയാണെന്നുള്ളതാണ്. ഞാൻ ശബരിമലയിൽ പോകുമ്പോൾ എൻ്റെ അരവണ പായസത്തിന് വേണ്ടി കാത്തിരിക്കുന്ന മുസ്ലിം സഹോദരന്മാരുണ്ട്. അതുപോലെ തന്നെ പെരുന്നാളാവുമ്പോൾ അവന്റെ വിളി കാത്തിരിക്കുന്ന എന്നെ പോലെയുള്ള ഒരുപാട് ഹൈന്ദവ സഹോദരന്മാരുണ്ട്. അതുപോലെ തന്നെ ഓണത്തിന് പായസം കുടിക്കാൻ വരുന്ന ഒരുപാട് നല്ല നല്ല സുഹൃത്തുക്കളും എനിക്കുണ്ട്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തും വാങ്ങിയുള്ള ശീല. ഇവിടൊക്കെ ഞങ്ങൾ കൈമാറ്റം ചെയ്യുന്നത് സ്നേഹം തുളുമ്പുന്ന ഭക്ഷണമാണെന്നുള്ളത്. ഈ ഭക്ഷണം ഉണ്ടാക്കുന്നത് ഹിന്ദുവാണോ മുസൽമാനാണോ ക്രിസ്ത്യനാണോ എന്ന് ആരും അന്വേഷിക്കാറ് പോലും ഇല്ല. ഹിന്ദു ഉണ്ടാക്കിയത് മുസൽമാനും തിന്നില്ല, മുസൽമാൻ ഉണ്ടാക്കിയത് ഹിന്ദുക്കളും തിന്നില്ല എന്നുള്ള ഒരു ചിന്ത വന്നു കഴിഞ്ഞാൽ നോർത്ത് ഇന്ത്യയെക്കാൾ ഭീകരമായി നമ്മുടെ നാട് മാറും. എത്രത്തോളം സ്നേഹമുണ്ടോ അത്രത്തോളം വെറുപ്പുണ്ടാക്കാൻ നിമിഷങ്ങളൊന്നും വേണ്ട. ടീച്ചറെ, ടീച്ചർ ആ വാക്കുകൾ ഉപയോഗിച്ചത് ഒരു പക്ഷേ മറ്റുള്ള ദൈവങ്ങളെ ആരാധിക്കാൻ പാടില്ല എന്നുള്ള ഒരു കാര്യം പറഞ്ഞു കൊടുക്കാനായിരിക്കാം. പക്ഷേ ജനങ്ങളിലേക്ക് എത്തിയ രീതി നിങ്ങൾ കണ്ടില്ലേ, വലിയ മാറ്റം വന്നു എന്നുള്ളതാണ്. ഈ ഒരു വാർത്തയുടെ അടിയിൽ വന്ന ഒരു കമന്റ് ഞാൻ സൈഡിൽ വെച്ചിട്ടുണ്ട്. അതായത് പള്ളിയിൽ പോകുക എന്നുള്ളത് മുസ്ലിങ്ങളുടെ മാത്രം കർത്തവ്യമാണ്, അത് അവരുടെ ദൈവത്തിന്റെ അടുത്തേക്ക് പോയി പ്രാർത്ഥിക്കാനുള്ളതാണ്. പക്ഷേ എന്തിനാണ് ഇത്തരം കാര്യങ്ങളിലേക്ക് ക്രൈസ്തവനെ ഹിന്ദുവിനെ വലിച്ചിടുന്നത്? സ്കൂളുകൾ സാധാരണ ഉച്ചഭക്ഷണത്തിന് ഒരു മണിക്ക് ബെല്ലടിച്ച് രണ്ട് മണിക്ക് തിരിച്ചു കയറാനുള്ള ബെല്ലടിക്കാറുണ്ട്. പക്ഷേ എന്തുകൊണ്ട് പള്ളി ദിവസങ്ങളായിട്ടുള്ള വെള്ളിയാഴ്ചകളിൽ ഉച്ചക്ക് പന്ത്രണ്ട് മണിക്ക് ബെല്ലടിച്ച് രണ്ട് രണ്ടരക്ക് വീണ്ടും ക്ലാസ് കൂടുന്നു? അത്രയും സമയം ഞങ്ങളുടെ പഠനം നിങ്ങൾ നിഷേധിക്കുകയല്ലേ എന്നുള്ള ചോദ്യം വരുന്നു. ഇത്തരം ചോദ്യങ്ങൾക്ക് നിങ്ങളൊക്കെ കാരണമാവുന്നു എന്നുള്ളതാണ്. ദയവ് ചെയ്ത് ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ പരമാവധി ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. എന്റെ ചാനലിലെ എന്റെ ആദ്യത്തെ വീഡിയോ എന്താ അറിയോ? തട്ടമിട്ട പെൺകുട്ടികൾ ഓണം ആഘോഷിച്ചതിന് ഒരുപാട് ആളുകൾ ആ പെൺകുട്ടികളെ ക്രൂശിച്ച ഒരു കാര്യമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ വിശ്വാസം, ഞങ്ങൾക്ക് ഞങ്ങളുടെ വിശ്വാസം എന്നുള്ള കാര്യം ഖുറാനിൽ കൃത്യമായി പറയപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു മനുഷ്യനെയും വിശ്വാസം അടിച്ചേൽപ്പിക്കരുത്, സ്വമേധയാ അവർ വരികയാണെങ്കിൽ വരട്ടെ എന്നുള്ള കാര്യവും പറയുന്നുണ്ട്. ഇവിടെ ഹിന്ദുവിന്റെ മാത്രം ആഘോഷമാണോ ഓണം? നെഞ്ചിൽ കൈവച്ച് പറയും, ഹിന്ദുവിന്റെ മാത്രം ആഘോഷമല്ല. ഇവിടെ ഇപ്പൊ നിങ്ങൾ വേണമെങ്കിൽ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിന്റെ ഉള്ളിലേക്ക് സൂക്ഷ്മമായി നിന്ന് നോക്കിക്കൊണ്ട് കണ്ടെത്തുന്ന ഒരു കാര്യമായിരിക്കും, ഓ ഇത് ഹൈന്ദവന്റെ ആഘോഷമാണ് കേട്ടോ. അതായത് മഹാബലി തമ്പുരാനെ മഹാവിഷ്ണു ഭൂമിക്കടിയിലേക്ക് ചവിട്ടിത്താഴ്ത്തി അദ്ദേഹത്തിന് വർഷത്തിലൊരിക്കൽ തന്റെ പ്രജകളെ കാണാൻ അവസരം കിട്ടുന്ന ദിവസമാണ് കേട്ടോ എന്നുള്ളത് വെറും ഐതിഹ്യമാണ്. ഏതെങ്കിലും ഒരു മനുഷ്യനെ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് ഭൂമിക്കടിയിലേക്ക് ചവിട്ടി താഴ്ത്തി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് തിരിച്ച് വന്ന് ഇവിടെയുള്ള ആളുകളെ കാണാൻ കഴിയും? ഒരു ചോദ്യമല്ലേ അത്? അതും ലോകത്ത് എവിടെയുമില്ല, കേരളത്തിലുള്ളൂ. അതൊന്നും കൂടാതെ ഇവിടെ അഞ്ചാമത്തെ വിഷ്ണുവിന്റെ അവതാരമാണ് ഇദ്ദേഹത്തിനെ ഭൂമിയുടെ കടിയിലേക്ക് ചവിട്ടിത്താഴ്ത്തിയിട്ടുള്ളത്. പക്ഷെ എട്ടാമത്തെ അവതാരമായിട്ടുള്ള പരശുരാമ മഴുവെറിഞ്ഞിട്ടാണ് കേരളം ഉണ്ടായിട്ടുള്ളത്. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിങ്ങളതൊന്ന് കേട്ടാൽ തന്നെ മനസ്സിലാവുന്നുള്ളതാ. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. നമുക്ക് ഇവിടെയുള്ള ആഘോഷങ്ങൾ ആഘോഷിക്കാം, അതോടുകൂടി സന്തോഷം പങ്കിടാം, സ്നേഹം കൈമാറാം. അതല്ലാതെ തമ്മിൽ തല്ലാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കാതിരിക്കുക, നോർത്ത് ഇന്ത്യ ആക്കാതിരിക്കുക. നമ്മുടെ കേരളം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹത്തോട് തന്നെ മുന്നോട്ട് പോകട്ടെ. വർഷങ്ങളോളം നമ്മൾ ഇത്തരം ആഘോഷങ്ങൾ ആഘോഷിക്കുന്നുണ്ട്. ഓണവും പെരുന്നാളും വിഷുവൊക്കെ അല്ലെങ്കിൽ ക്രിസ്മസും ഒക്കെ നമ്മൾ ആഘോഷിക്കുന്നുണ്ട്. ഈ ആഘോഷങ്ങളിലൊന്നും അത് അവൻ്റേതാണ് എന്റേതാണ് എന്നുള്ള വേർതിരിവ് നമ്മൾ കാണിക്കാറില്ല. സന്തോഷിക്കാനും ഒത്തുചേരാനും ഒരു അവസരം എന്ന രീതിയിൽ മാത്രമാണ് നമ്മളതിനെ കണ്ടിട്ടുള്ളത്. ഞാൻ ആ ഒരു കാര്യത്തിൽ വിശ്വസിക്കുന്നു. അതുകൂടാതെ ഇസ്ലാം മതവിശ്വാസ പ്രകാരം ഖുറാനിൽ പറഞ്ഞ ആ വാക്യങ്ങളെയും ഞാൻ ബഹുമാനിക്കുന്നു. ഹൈന്ദവ മതവിശ്വാസ പ്രകാരമുള്ള ആചാരങ്ങളെയും ഞാൻ ബഹുമാനിക്കുന്നു. ക്രൈസ്തവ മതവിശ്വാസ പ്രകാരമുള്ള ആചാരങ്ങളെയും ഞാൻ ബഹുമാനിക്കുന്നു. ഈ ആചാരങ്ങളൊക്കെ മാറ്റി നിർത്തിയാൽ അതിൽ വരുന്ന ആഘോഷങ്ങളിൽ നമ്മൾ ദൈവങ്ങളെ കൂട്ടിപ്പിടിക്കാതെ മനുഷ്യന്മാരായിട്ട് തുടരുക എന്നുള്ളതല്ലേ നമ്മൾ ചെയ്യേണ്ടത്. ആശുപത്രി കേസ് വരുമ്പോൾ നമ്മൾ ഹിന്ദുവിന്റെയും മുസൽമാന്റെയും ക്രിസ്ത്യന്റെയും രക്തം വേർതിരിച്ചിട്ടല്ല വാങ്ങുന്നത്. നമ്മൾ വാങ്ങുന്നത് ഒ പോസിറ്റീവും ബി പോസിറ്റീവും രക്തത്തിന്റെ പല ഗ്രൂപ്പുകളും മാത്രമാണെന്നുള്ളതാണ്. അതിനർത്ഥം എന്താ?
നമ്മളെല്ലാവരെയും സൃഷ്ടിച്ചിട്ടുള്ളത് ഒരേ ഒരു ദൈവമാണ്. ആ ദൈവം നമ്മളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല. എന്നെ കളിമണ്ണ് കൊണ്ടും നിന്നെ ചാണകം കൊണ്ടും നിന്നെ ചന്ദനം കൊണ്ടും അല്ല നിർമ്മിച്ചിട്ടുള്ളത്. എല്ലാവരെയും നിർമ്മിച്ചിട്ടുള്ളത് ഒരേപോലെയാണ് എന്ന ഒരു കാര്യം മനസ്സിലാക്കുക. നമ്മളാണ് വേർതിരിവുണ്ടാക്കുന്നത്. നമ്മൾ വേർതിരിവുണ്ടാക്കേണ്ടവരല്ല, നമ്മൾ ഒത്തുചേർന്ന് മുന്നോട്ട് പോകേണ്ട ആളുകളാണ്. നിങ്ങളുടെ വിശ്വാസം നിങ്ങളെ രക്ഷിക്കട്ടെ. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഇതിലേക്ക് സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.